ശക്തമായി അവർക്കൊരു ബലൂചിസ്ഥാൻ ആർമി ഇപ്പോൾ ഉണ്ട്. അവരുടെ ശക്തി അവർ കാണിച്ചു കഴിഞ്ഞു. അവരുടെ പതാക ഉയർത്തിക്കഴിഞ്ഞു. അവർ കൊറ്റയിൽ അവരെ പിടിച്ചടക്കി കഴിഞ്ഞു. അത് തലസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അന്തർദേശീയ തലത്തിൽ അവരെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ചാൽ മതി. ഇന്ത്യ ഉടനെ തന്നെ അവരെ അംഗീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് പച്ചയായിട്ട് തന്നെ ബലൂചികളെ നമുക്ക് സഹായിക്കേണ്ട ബാധ്യതയുണ്ട്. സാംസ്കാരികമായി ബലൂചികളുമായിട്ട് ഇന്ത്യക്കാർക്ക് ഒരുപാട് കൂടുതൽ അടുപ്പമുണ്ട്. കാരണം ഭാഷ വെച്ച് നോക്കുകയാണെങ്കിൽ മലയാള ഭാഷയും ബലൂചി ഭാഷയുമായിട്ട് ഒരുപാട് വാക്കുകൾ ഉണ്ട്.
സാമ്യമുണ്ട്.
അപ്പോൾ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അതുപോലെ തന്നെ അവിടെ അവർ മയിൽപ്പീലി ഉപയോഗിക്കാറുണ്ട്.
ഇന്ത്യൻ സൈന്യത്തിന് അഭിമാനിക്കാവുന്ന മുഖം ഡോക്ടർ ക്യാപ്റ്റൻ കെ അരവിന്ദാക്ഷൻ പിള്ളയാണ് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം 1971 യുദ്ധസമയത്ത് പാകിസ്ഥാനുമായി ഏറ്റുമുട്ടിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ ഓർമ്മകൾ ഇപ്പോഴും ഒരു പ്രകാശം പോലെ ഉള്ളിൽ ജ്വലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കാനുണ്ട്. ക്യാപ്റ്റൻ, ഈ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മളൊക്കെ പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും തുടക്കം മുതലേ പ്രതീക്ഷിക്കുന്നു മോദി നന്നായിട്ട് ശക്തമായിട്ട് മോദി ഇതിനൊരു മറുപടി കൊടുക്കും, POK നമുക്ക് ഉടൻ തന്നെ നമ്മുടേതായി മാറും എന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ അതിനടുത്തുവരെ എത്തി പ്രതീക്ഷ പൂർണ്ണമായും പൂർണ്ണമാകാൻ സാധിച്ചില്ല. POKയിൽ നമ്മൾ പ്രതീക്ഷ ഇനിയും വെക്കേണ്ടതുണ്ടോ?
തീർച്ചയായും ഉണ്ട്. കാരണം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് POKക്ക് അകത്തുള്ള ആൾക്കാർ, കാരണം നമ്മുടെ പാകിസ്ഥാൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തേണ്ടി വരും. പാകിസ്ഥാൻ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് അവിടുത്തെ പഞ്ചാബികളും സിന്ധുകാരുമാണ്. പടിഞ്ഞാറ് കിടക്കുന്ന ബലൂചികൾക്കും കിഴക്ക് കിടക്കുന്ന കാശ്മീരികൾക്കും അവിടെ ഒരു പങ്കുമില്ല. രാഷ്ട്രീയത്തിൽ ഒരു സ്വാധീനവുമില്ല. അവിടെ അഡ്മിനിസ്ട്രേഷനിൽ ഒരു സ്വാധീനവുമില്ല. അവിടെ പട്ടാളത്തിൽ ഒരു സ്വാധീനവുമില്ല. അപ്പോൾ പാകിസ്ഥാൻ ഭരിക്കുന്നത് പട്ടാളമാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ജനാധിപത്യത്തിൽ കൂടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതികൾക്ക്, MP-മാർക്ക് ഒരു സ്ഥാനവുമില്ല, ഒരധികാരവുമില്ല. പ്രധാനമന്ത്രി വെറും കളിപ്പാവം മാത്രമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ അവിടുത്തെ ദുരിതമനുഭവിക്കുന്ന അവിടെ പടിഞ്ഞാറേ അറ്റത്ത് കിടക്കുന്ന ബലൂച്ചികളും കിഴക്ക് കിടന്ന കാശ്മീരികളുമാണ്. അപ്പോൾ ഇത് അവിടെയുള്ള ചെറുപ്പക്കാർ ഇപ്പോഴും ഈ അടുത്ത കാലം വരെ ചെയ്തുകൊണ്ടിരുന്നത് പാകിസ്ഥാൻ നേറ്റോയുടെയും സെന്റോയുടെയും അംഗങ്ങളായിരുന്നു. അതുവഴി അവർക്ക് പാശ്ചാത്യ രാജ്യങ്ങളിൽ കുടിയേറിയാൻ വളരെ സൗകര്യങ്ങളുണ്ടായിരുന്നു. അതുപയോഗിച്ചിട്ട് പല കാശ്മീരികളും ബലൂച്ചികളും പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കുടിയേറി അവിടെ പോയി സെറ്റിലാവുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. മിടുക്കരായ ചെറുപ്പക്കാരെല്ലാം അമേരിക്കയിലേക്ക് പോയി രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ അമേരിക്കയിലേക്കും പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള കുടിയേറ്റത്തിന് ബുദ്ധിമുട്ടായപ്പോൾ അവർ ചിന്തിക്കാൻ തുടങ്ങി, നമ്മളെ രാജ്യത്ത് നിന്നുകൊണ്ട് നമ്മളെ രാജ്യത്ത് ഡെവലപ്പ് ചെയ്യുക എന്താണ് മാർഗം എന്നവരാലോചിച്ചപ്പോൾ അവർക്കെല്ലാം ഇന്ന് ബോധ്യമായിരിക്കുന്നത് ഈ പാകിസ്ഥാനിൽ നിന്ന് മോചനം കിട്ടിയാലിൽ മാത്രമേ അവർക്ക് സ്വന്തമായി വികസിക്കാൻ സാധിക്കുന്നുവെന്ന് ചെറുപ്പക്കാരായ മിടുക്കന്മാരായ ആൾക്കാർക്ക് ഇന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ബലൂചിൽ തന്നെ ശക്തമായി അവർക്കൊരു ബലൂചിസ്ഥാൻ ആർമി ഇപ്പോൾ ഉണ്ട്. അവരുടെ ശക്തി അവർ കാണിച്ചു കഴിഞ്ഞു, അവരുടെ പതാക ഉയർത്തിക്കഴിഞ്ഞു, അവർ കൊറ്റയിൽ അവരെ പിടിച്ചടക്കി കഴിഞ്ഞു, അത് തലസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി അന്തർദേശീയ തലത്തിൽ അവരെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിച്ചാൽ മതി. ഇന്ത്യ ഉടനെ തന്നെ അവരെ അംഗീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ ഇതേ പാറ്റേൺ ഇപ്പോൾ ബലൂചിസ്ഥാൻ ആർമിയെ പരസ്യമായിട്ട് സഹായിക്കാനുള്ള ബാധ്യതയും നമുക്ക് ഇന്ത്യക്കുണ്ട്. കാരണം ഇത്രയും ടെററിസ്റ്റുകളെ നമുക്ക് അമേരിക്കൻ പണം കൊണ്ട്, അമേരിക്കൻ ആയുധങ്ങൾ കൊണ്ട് സഹായിക്കുന്ന പാകിസ്ഥാനിന് നമുക്ക് പച്ചയായിട്ട് തന്നെ ബലൂചികളെ നമുക്ക് സഹായിക്കേണ്ട ബാധ്യതയുണ്ട്. സാംസ്കാരികമായി ബലൂചികളുമായിട്ട് ഇന്ത്യക്കാർക്ക് ഒരുപാട് കൂടുതൽ അടുപ്പമുണ്ട്. കാരണം ഭാഷ വെച്ച് നോക്കുകയാണെങ്കിൽ മലയാള ഭാഷയും ബലൂചി ഭാഷയുമായിട്ട് ഒരുപാട് വാക്കുകൾ ഉണ്ട്.
സാമ്യമുണ്ട്.
അപ്പോൾ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അതുപോലെ തന്നെ അവിടെ അവർ മയിൽപ്പീലി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ഭാരതത്തിൻ്റെ അവിടെ മയിലില്ല, പക്ഷേ മയിൽപ്പീലിക്ക് അവർക്ക് വലിയ താല്പര്യമാണ്. അപ്പോൾ അതിൽ നിന്നും ഭാരതത്തിൻ്റെ സംസ്കാരവുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ ബലൂചികളെ പരസ്യമായിട്ട് നമ്മൾ സഹായിക്കണം. അതേപോലെ നമ്മളിപ്പോൾ നമുക്ക് കാണാം പല രാജ്യങ്ങളിലും. അപ്പോൾ ഉദാഹരണം ഇപ്പോൾ യമനിലുള്ള ഹൂതികളെ ഇറാൻ പരസ്യമായിട്ടാണ് സഹായിക്കുന്നത്. അപ്പോൾ ഹമാസിനെയും ഹിസ്ബുള്ളയെയും പരസ്യമായിട്ട് സഹായിക്കുന്നത്, ഒരു രഹസ്യവും അതിലില്ല. അതുപോലെ ഇപ്പോൾ നമ്മുടെ പാകിസ്ഥാൻ പെരുമാറുന്നത് ഹമാസിനെയും ഹിസ്ബുള്ളയും പോലെ തന്നെയാണ് പാകിസ്ഥാൻ ഗവൺമെൻറ്റും അവിടുത്തെ ടെററിസ്റ്റുകളും പെരുമാറുന്നത്. ആ സമയത്ത് നമുക്കും പരസ്യമായിട്ട് നമ്മളോട് സൗഹൃദം കാട്ടുന്ന പാകിസ്ഥാനെതിരായിട്ട് നിൽക്കുന്ന ശക്തിയായ ബലൂചികളെ നമ്മൾ പരസ്യമായിട്ട് തന്നെ സഹായിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ കാശ്മീർ നമ്മൾ പിടിച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് സാധിക്കും. പക്ഷേ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനയുടെ പുതിയ റോഡ് പദ്ധതി അവിടെ കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് ചൈന ഇടപെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നമുക്ക് ശത്രുപക്ഷത്ത് നിൽക്കുന്നത് ചൈനയും പാകിസ്ഥാനും ഒത്തുചേർന്നായിരിക്കും എന്നുള്ളതാണ്. അമേരിക്ക അവർക്ക് ആയുധം വിൽക്കുക എന്നുള്ള താല്പര്യമാണ് അവർക്കുള്ളത്. അപ്പോൾ അത് മുൻഗണന എടുത്തുകൊണ്ട് അവർ തീർച്ചയായും പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കാനാണ് സാധ്യത. പക്ഷേ നമ്മൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ കാശ്മീർ മോചനത്തിന് തന്നെ പരസ്യമായിട്ട് രംഗത്തിറങ്ങണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. 1948 കാശ്മീർ യുദ്ധം നടന്നപ്പോൾ നമ്മുടെ ആർമിക്ക് 2 ദിവസം കൂടി കൊടുത്തിരുന്നെങ്കിൽ കാശ്മീർ മുഴുവൻ പിടിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നു. അന്ന് നെഹ്റു അത് സമ്മതിച്ചില്ല. 1965 നമ്മൾ യുദ്ധത്തിൽ ജയിച്ചു. അന്ന് അമേരിക്കയുടെ സാബർ ജെറ്റ് ഏറ്റവും വലിയ വിമാനമായിരുന്നു അന്ന് നിലവിലിരുന്നത്. പാറ്റൺ ടാങ്ക് ഇതിനെയൊക്കെ ചെറുത്ത നമ്മുടെ നാറ്റ് എന്ന് പറയുന്ന വിമാനം ഉപയോഗിച്ചിട്ടാണ്. സാബർ ജെറ്റ് പരുന്തിനോളം വലിപ്പമുണ്ടെങ്കിൽ നാറ്റിന് ഒരു ഈച്ചയോളം അല്ലെങ്കിൽ ഒരു പാറ്റയോളം വലിപ്പമേ ഉള്ളൂ. അപ്പോൾ അതുപയോഗിച്ച് നമ്മൾ അവരെ ചെറുത്തു, അവരെ തോൽപ്പിച്ചു. പക്ഷേ താഷ്കണ്ട് എഗ്രിമെൻ്റ് വന്നപ്പോൾ നമുക്ക് നഷ്ടമാണ് ഉണ്ടായത്. നമ്മൾ വിജയിച്ച പല സ്ഥാനങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് കൊടുക്കേണ്ടതായിട്ടാണ് എഗ്രിമെൻ്റ് വന്നത്. വീണ്ടും 1971 യുദ്ധത്തിൽ നമ്മൾ ജയിച്ചു. അത് ലോകം മുഴുക്കെ അംഗീകരിച്ചു, കണ്ടതാണ്. അംഗീകരിച്ചു എന്ന് പറയാൻ പറ്റില്ല, അവർ കണ്ടതാണ്, ബോധ്യപ്പെട്ടതാണ്. 90,000 ഭടന്മാർ ആയുധങ്ങളോട് കൂടി കീഴടങ്ങിയ ഒരു ചരിത്രം ലോകത്ത് ഇന്നുവരെ ഒരു യുദ്ധത്തിലും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അന്ന് നമ്മുടെ സൈന്യം കരസേന ലാഹോർ പിടിച്ചടക്കുന്നതിൻ്റെ ലാഹോറിൻ്റെ അടുത്ത് വരെ ചെന്നു. ഒരു ഏതാനും മണിക്കൂറുകളുണ്ടെങ്കിൽ ലാഹോർ നമ്മുടെ കൈവശം ഉണ്ടായിരുന്നേനെ. ലാഹോറോ ഈ 90,000 തടവുകാരെയും വെച്ച് നമ്മൾ ബാർഗെയിൻ ചെയ്തിരുന്നെങ്കിൽ അന്നു തന്നെ ഒരു പക്ഷേ നമുക്ക് ഈ കാശ്മീരിനെ തിരിച്ചെടുക്കാമായിരുന്നു. അതൊന്നും നടന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ തവണയും നമ്മൾ യുദ്ധത്തിൽ നമ്മുടെ കഴിവ് കാണിച്ചു, നമ്മുടെ ശത്രുവിനെ ബോധ്യപ്പെടുത്തി, നിൻ്റെ കാരണത്തിൽ ഒരടി തരാൻ എനിക്ക് സാധിക്കും എന്നവർക്ക് ബോധ്യപ്പെടുത്തി. പക്ഷേ നമ്മൾ കൊടുത്ത അടി വളരെ ദയവോടുകൂടിയായിരുന്നു, അവർക്ക് നോവാതെ, കഴിയുന്നത് നോവാതെ. അപ്പോൾ ഇതിന് കാരണമായിട്ട് നമ്മുടെ സൈന്യം പറയുന്നത് നമ്മുടെ സിവിലിയൻ കാഷ്വൽറ്റീസ്, സാധാരണ ജനങ്ങളിൽ ഒരാൾക്ക് പോലും ഒരപായം ഉണ്ടാവാതെയാണ് നമ്മൾ യുദ്ധം നയിച്ചത്. അടുത്തു വരെ ചെന്നു. ഒരു ഏതാനും മണിക്കൂറുകളുണ്ടെങ്കിൽ ലാഹോർ നമ്മുടെ കൈവശം ഉണ്ടായിരുന്നേനെ. ലാഹോറോ ഈ 90,000 തടവുകാരെയും വെച്ച് നമ്മൾ ബാർഗെയിൻ ചെയ്തിരുന്നെങ്കിൽ അന്നു തന്നെ ഒരു പക്ഷേ നമുക്ക് ഈ കാശ്മീരിനെ തിരിച്ചെടുക്കാമായിരുന്നു. അതൊന്നും നടന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ തവണയും നമ്മൾ യുദ്ധത്തിൽ നമ്മുടെ കഴിവ് കാണിച്ചു, നമ്മുടെ ശത്രുവിനെ ബോധ്യപ്പെടുത്തി, നിൻ്റെ കാരണത്തിൽ ഒരടി തരാൻ എനിക്ക് സാധിക്കും എന്നവർക്ക് ബോധ്യപ്പെടുത്തി. പക്ഷേ നമ്മൾ കൊടുത്ത അടി വളരെ ദയവോടുകൂടിയായിരുന്നു, അവർക്ക് നോവാതെ, കഴിയുന്നത് നോവാതെ. അപ്പോൾ ഇതിന് കാരണമായിട്ട് നമ്മുടെ സൈന്യം പറയുന്നത് നമ്മുടെ സിവിലിയൻ കാഷ്വൽറ്റീസ്, സാധാരണ ജനങ്ങളിൽ ഒരാൾക്ക് പോലും ഒരപായം ഉണ്ടാവാതെയാണ് നമ്മൾ യുദ്ധം നയിച്ചത്.